എന്തിനാ നമ്മൾ ഉത്തരേന്ത്യ സംസ്ഥാനത്തേക്കൊക്കെ നോക്കണത്? പാർട്ടി തള്ളി പറഞ്ഞു, PV അൻവറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസ്. ആ കേസിന്റെ ഒരു അവസ്ഥ പഠിക്കണം കേട്ടോ എല്ലാരും. അതായത് വേട്ട തുടങ്ങി എന്നൊക്കെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. അൻവർ ഫോൺ ചോർത്തിയിട്ടില്ല. ആരാ പറയണെന്നറിയോ? DGP. കാരണം DGPയുടെ ചേംബറിൽ സമിതിയിൽ വന്നൊരു വിഷയത്തെ കൃത്യമായി അന്വേഷിച്ചിട്ട് DGP പറഞ്ഞ കാര്യമാണ് അൻവർ ഫോൺ ചോർത്തിയിട്ടില്ല. മാത്രല്ല, സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് എന്താണെന്നറിയാം? എന്താണ് സർക്കാരിന്റെ റിപ്പോർട്ട്? അൻവർ അത്തരത്തിൽ ഫോൺ ചോർത്തി എന്ന് പറയുന്ന റിപ്പോർട്ടില്ല. പക്ഷെ പാർട്ടി അൻവറിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി ഇത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി പോകുന്ന ഈ ഒരു സാഹചര്യം മാത്രമല്ല, നിലമ്പൂരിൽ വെച്ച് അൻവറിന്റെ പൊതുസമ്മേളനം 6 മണിക്ക് നടക്കാനിരിക്കുന്ന ഈ മണിക്കൂറുകളിൽ കോട്ടയം കറുകച്ചാൽ പോലീസ് അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത. ഇതാണ് വേട്ട തുടങ്ങി എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന ആദ്യത്തെ വിഷയം, ആദ്യത്തെ കേസ്. ആ കേസിന്റെ പുറത്ത് ഏത് സമയം വേണമെങ്കിലും അൻവറിനെ അറസ്റ്റ് ചെയ്യാനും മറ്റുമൊക്കെ സാധ്യതകൾ ഏറി വരുന്നു. ഈ കേസ് കൂടി കണ്ടപ്പോ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അൻവർ പറഞ്ഞ ആശയത്തില് അതിനോട് അനുകൂലിച്ചുകൊണ്ട് അത്തരം ആശങ്കകൾക്ക് ഒരു അറുതി ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ ആളുകളൊക്കെ അൻവർ പറഞ്ഞ കാര്യത്തിന്റെ പുറത്ത് അൻവറിനെ അനുകൂലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്താ ഉണ്ടാകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അൻവറിനെ ഇത്തരം രീതിയിൽ തീവ്രവാദ മുദ്ര ചാർത്തി, ഇന്നിപ്പോ പറയുന്നത് ഒരുപാട് തീവ്രവാദികളുടെ വലയത്തിൽപ്പെട്ടിരിക്കുന്നു അൻവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അത്തരം സ്റ്റേറ്റ്മെന്റ്, മാത്രവുമല്ല ഫോൺ ചോർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസെടുത്ത ആ ഒരു സാഹചര്യം. ഇന്നലെ 8:30 മണിക്കാണല്ലോ ഈ ഒരു പിന്നെ കോട്ടയത്തെ കറുകച്ചാൽ എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ഇതിന്റെ റിപ്പോർട്ട് കിട്ടുന്നു. അതനുസരിച്ചുകൊണ്ട് FIR ഇട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. ഇന്നിപ്പോ ഞായറാഴ്ച പിന്നെ ഉച്ചയായിട്ടുള്ളൂ. എത്ര പെട്ടെന്നാണില്ലേ നമ്മളിങ്ങനെ പറയും, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല രീതിയിലുള്ള പിന്നെ ഭീകരതകളെ കുറിച്ചൊക്കെ പറയും, ഭരണകൂട ഭീകരതകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചാനൽ ചർച്ചയിലിരുന്നൊക്കെ ഇങ്ങനെ വാചാലമാകുമല്ലോ. നോക്കൂ, ഭരണകൂടത്തിന്റെ ചില പോരായ്മകളെ ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞതിന്റെ പേരിൽ, അത് സ്വന്തം പാർട്ടിക്കാരോട് സ്വന്തം സർക്കാരിനോട് പറഞ്ഞതിന്റെ പേരിൽ അയാളെ തള്ളിപ്പറഞ്ഞു. മാത്രമല്ല വേട്ട തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കേരള സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുക.
ഇതുകൊണ്ടൊക്കെ എന്താ ഉണ്ടാവാൻ പോണെന്നറിയോ? അൻവർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കൃത്യമായിട്ട് ഇപ്പോ സാധാരണ ഇപ്പൊ നിൽക്കുന്ന പൊസിഷൻ എന്താണ്? മലപ്പുറത്തും മാത്രവുമല്ല ADGPയുമായി ബന്ധപ്പെട്ടുള്ള RSS നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയും വിഷയങ്ങളുമൊക്കെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. അത് ആര് പറഞ്ഞു എന്നുള്ളത് എടുത്ത് വേറെ വിഷയം. ഇനി അൻവറിനെ ഇത് പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടൽ തുടങ്ങണമെങ്കിലോ ജനങ്ങൾ ഒന്നടങ്കം അൻവറിന്റെ പിന്നാലെ നിൽക്കും. ഇത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇത് സഖാക്കന്മാർക്ക് തിരിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ ഇവർ ചെയ്യുന്ന ഈ ചെയ്തികൾ ഇവർക്ക് തന്നെ വിനയായി മാറും. അങ്ങനത്തെ കോലത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ കേസ് ശരിക്കും പഠിക്കേണ്ട ഒരു കേസാ. ഫോൺ ചോർത്തി എന്ന് പറയുന്ന ഇപ്പൊ എടുത്തിട്ടുള്ള ആ ഒരു വകുപ്പും അതിലെ വിഷയങ്ങളുമൊക്കെ DGP Anwar അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ അത്തരം റിപ്പോർട്ടുകൾ വന്നതാ. സർക്കാരിന്റെ റിപ്പോർട്ടിൽ പോലും അൻവറിനെ അത്തരം ആരോപണങ്ങൾ ഇല്ല എന്നിരിക്കെ പാർട്ടി തള്ളിയതോട് കൂടി അത് വെച്ചുകൊണ്ട് കോട്ടയം കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ FIR ഇടണമെന്നുണ്ടെങ്കിൽ ഇതിനെ കേരള സമൂഹം എങ്ങനെ നോക്കിക്കാണും എന്നുള്ളതാണ്. എത്ര പെട്ടെന്നാണ് ഒരു വ്യക്തിയെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത്, ഈ രീതിയിൽ വേട്ടയാടുന്നത്, ഈ രീതിയിൽ തീവ്രവാദിയെന്ന് പിന്നെ ആക്ഷേപിക്കുന്നത്, അയാളുടെ ബിസിനസിനെ കുറിച്ച് അത് വേറൊരു അർത്ഥത്തിൽ വേറൊരു തലത്തിലേക്ക് ആരോപണം ഉന്നയിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ. ഇവിടെ ജനങ്ങൾ നോക്കുന്ന ഒരൊറ്റ വിഷയമുള്ളൂ, അൻവർ പറഞ്ഞ കുറെ കാര്യങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ അത് പച്ചയായി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അതിന് തീർപ്പ് കൽപ്പിക്കുന്നതോടുകൂടി ഈ വിഷയം അവസാനിക്കും എന്നിരിക്കെ അതിന് തീർപ്പ് കൽപ്പിക്കാതെ ഈ പറഞ്ഞ വ്യക്തിയെ വേട്ടയാടുന്നത് എന്ത് സന്ദേശമാണ് ഈ കേരളത്തിന്റെ ജനങ്ങൾക്ക് ഈ പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ഈ ഭരണകൂടം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിന്റെ DGP ഇല്ല എന്ന് പറഞ്ഞ, കേരള സർക്കാർ ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു വിഷയത്തിൽ പോലും കേസെടുത്തുകൊണ്ട് വേട്ടയാടൽ തുടങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള കളി എന്ന് പറയുന്നത് അത് അൻവറിനും ഇപ്പോ അൻവറിനെ ഇത്തരത്തിൽ നോക്കിക്കാണുന്ന ആളുകൾക്കും ഒന്നും കൂടി അൻവർ പറഞ്ഞ നയങ്ങളോട് ഒപ്പം നിൽക്കാനുള്ള ഒരു വഴിമരുന്ന് കൂടിയാണ് ഇവരിട്ട് കൊടുക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഏതായാലും വേട്ടയുടെ ആദ്യഘട്ടം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യത്തിലേക്കാണ് ഇത്തരം സംഗതികൾ വിരൽ ചൂണ്ടുന്നത്. ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളത് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.